ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? Aussie Amma Malayaliയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ പാൻ കേക്കാണ്. അത് നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ പാൻ കേക്കാണ്. നമ്മളെന്നും ഇപ്പോൾ ദോശ കൊടുക്കും, ഇഡ്ഡലി കൊടുക്കും, അങ്ങനെയൊക്കെ കൊടുക്കുമെങ്കിലും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആകുമ്പോൾ പിള്ളേർക്ക് ഇച്ചിരി കൂടെ ഒരു വെറൈറ്റിയാണ്.
അതെ, പഴവും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ.
അപ്പോൾ കഴിക്കാനും അവർക്ക് ഇച്ചിരി കൂടെ ഇൻട്രസ്റ്റ് ഉണ്ട്. അതെ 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 അതെ. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്ത് രണ്ടുപേർക്കും ഇഷ്ടമായിരുന്നു. രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ,
അപ്പം ഞാൻ വിചാരിച്ചത് നമ്മുടെ വീഡിയോയ്ക്കകത്തും ഇതൊന്ന് ഇങ്ങനെ കഴിക്കാൻ ട്രൈ, അതെ അതെ, എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചു.
അതെ
അതെ, അപ്പോൾ ഇന്നിപ്പോൾ ഒരു കിടിലൻ പാൻ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് സ്പെഷ്യലായിട്ട് നിമിഷയുടെ പാൻ കേക്കിൻ്റെ റെസിപ്പിയാണ് അല്ലേ?
അതെ അതെ
നിമിഷ, തുടങ്ങിയാലോ?
അതെ അതെ. കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവം.
2 minutes pan cake ആണ് കേട്ടോ.
അതെ അതെ. അപ്പം നമുക്ക് ആദ്യമായിട്ട് വേണ്ട സാധനം എന്ന് വെച്ചാൽ ഒരു മുട്ട. ഓക്കെ, പിന്നെ കുറച്ച് പഞ്ചസാര കാണിക്കാം, കുറച്ച് പഞ്ചസാര. പിന്നെ ഇത് ഞാൻ സെൽഫ് റൈസിങ് ഫ്ലോർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണിത്.
സെൽഫ് റൈസിങ് ഫ്ലോർ എന്ന് പറഞ്ഞാൽ മൈദ അല്ല കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും അല്ലേ?
മേടിക്കാൻ കിട്ടുമായിരിക്കും. സെൽഫ് റൈസിങ് ഫ്ലോർ എന്ന് തന്നെ പറഞ്ഞ് മേടിക്കുക.
മേടിക്കാം, ഇല്ല.
ഇപ്പം കിട്ടാത്ത സാധനങ്ങളില്ല. സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് എന്തായാലും കിട്ടും. എനിക്ക് ഉറപ്പായിട്ടും കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം മൈദയല്ല, മൈദ അത്ര ഹെൽത്തി അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
മൈദ അല്ല. അതെ, ഇതത്ര പ്രശ്നമില്ല.
അതെനിക്കൊന്ന് ഓൾ പർപ്പസ് ഫ്ലോർ ആണെന്ന് തോന്നുന്നു മൈദയുടെ ഇംഗ്ലീഷ്.
ആ, ഓൾ പർപ്പസ് ആണ് മൈദ.
ആ അതെ,
ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ബേക്കിംഗ് പൗഡറും എല്ലാ സംഭവങ്ങളും ഓൾറെഡി അടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഇപ്പോൾ പൊങ്ങാനായിട്ട്.
ആ അതെ അതെ ആ
അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, ധൈര്യമായിട്ട് ഈ പൊടി മാത്രം മതി അല്ലേ ചേട്ടാ?
അതെ അതെ. അപ്പം അപ്പോൾ ഒരു മുട്ട, പഞ്ചസാര, പിന്നെ കുറച്ച് സെൽഫ് റൈസിങ് ഫ്ലോർ, പിന്നെ നമ്മുടെ ബനാന. അപ്പം ഇത് ഞാനിപ്പോൾ ബനാനയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അല്ലാതെ നമുക്ക് റൈസിനും അതുപോലെ ഡേറ്റ്സും ഒക്കെ ഇട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
ഓക്കെ, ഇത് വളരെ സിമ്പിളായിട്ട് ബനാനയും കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്.
ഇത് വളരെ സിമ്പിളാണ് കേട്ടോ.
അപ്പം ആദ്യം നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നാ മിറയ്ക്ക് എന്നാ വേണ്ടേ?
എനിക്ക് ബനാന നീ ഇപ്പൊ കഴിച്ചതല്ലേ ഉള്ളൂ.
ബനാന വേണോ? അയ്യോ മിറയ്ക്ക് ബനാന വേണോ?
ഇവിടുന്ന് നഗറ്റ്സ് കഴിച്ചോളൂ. ഒരുത്തനവിടെ TV കാണുന്നുണ്ടോ? ഇതുണ്ടോ?
Day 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 അവനെ ഇങ്ങോട്ട്.
ഇതാണോ ഒരുത്തനെ TV കാണിച്ച കേട്ടോ.
അപ്പം നമ്മുടെ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം നല്ലതായിട്ടൊന്ന് ബീറ്റ് ചെയ്യണേ. നമ്മുടെ ഈ നമ്മൾ ഇടുന്ന പൊടി അനുസരിച്ചായിരിക്കും നമുക്ക് നമ്പേഴ്സ് എത്ര ഉണ്ടാവുമെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാനിപ്പോൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെ ട്രൈ ചെയ്തൊരു എക്സ്പെരിമെൻ്റ് ആയതുകൊണ്ട് എനിക്ക് 6 എണ്ണം കിട്ടി ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പോൾ കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി പഞ്ചസാര ഇടാൻ പോകണം അടുത്തത്. ഞാനിപ്പം 2 സ്പൂൺ ഇടുന്നുള്ളൂ കേട്ടോ.
2 ടീസ്പൂൺ അല്ലേ?
2 ടീസ്പൂൺ അല്ലാതെ ഇപ്പം 2 സ്പൂൺ ഇല്ല കേട്ടോ, ഒരു 1, 1.25 അത്രയും മതി കേട്ടോ.
1.5.
പിന്നെ നമുക്ക് മാവൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് നാക്കി തൊട്ട് നോക്കിയിട്ട് മധുരം ഇച്ചിരി പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ മധുരം ആഡ് ചെയ്യാം. അങ്ങനെയാണ് നമുക്ക് ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ ഒരു കറക്റ്റായിട്ട് പറയാമല്ലോ. ഇപ്പം നമ്മൾ മാവും കൂടി ഇട്ടാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പം ഇത് ഷുഗറും എഗ്ഗും കൂടെ നന്നായിട്ട് ഒരുമിച്ച് മിക്സ് ആവണം.
ഓക്കെ,
അതാണ് ഇതിൻ്റെ പിന്നെയുള്ള റാഷനിൽ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ അടിച്ചെടുക്കണേ. ഇതുകൊണ്ട് നന്നായിട്ട് ഷുഗറും എഗ്ഗും കൂടിയേ.
ഇത് നമ്മുടെ ഷുഗർ ഒക്കെ നല്ലതായിട്ട് ബീറ്റ് ആയിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്ലോർ ആഡ് ചെയ്യാണ്. ഒന്നുകൂടെ പറയാണ്, സെൽഫ് റൈസിങ് ഫ്ലോർ ആണേ. അപ്പം എന്തേ ഒരു 2 സ്പൂൺ ഞാനതിടും.
അത് ടേബിൾ സ്പൂൺ കേട്ടോ, വലിയ സ്പൂണാണേ.
അതെ അതെ, ഒരു 2.25 സ്പൂൺ ഇട്ടേ. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കാം. ഇതിനകത്ത് ഒരു ലമ്പും വരാൻ പാടില്ല. ലമ്പെല്ലാം പോകുന്നോളം വരെ നമ്മൾ നന്നായിട്ട് ഇളക്കണേ.
നല്ല സ്മൂത്തായിട്ട് വേണം അല്ലേ?
നല്ല സ്മൂത്തായിട്ട് വരണം. അതെ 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 അതെ.
കേക്കിൻ്റെ ഒക്കെ ബാറ്റർ പോലെ.
ഞാനിത് ശകലം വെള്ളവും കൂടെ ആഡ് ചെയ്യുവാണേ. ഓക്കെ, ഒത്തിരി അങ്ങ് വെള്ളമാകാനും പാടില്ല, എന്നാൽ ഭയങ്കര കട്ടിയാവാനും പാടില്ല. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ബോളിയൊക്കെ ഉണ്ടാക്കുന്ന മാവ് പോലെ ഇരിക്കണം അല്ലേ?
ആ അതെ അതെ അതെ, സത്യം ഇതുണ്ടോ? ആ അത് തന്നെ കറക്റ്റ്.
അല്ലേ?
ആ നമ്മുടെ ഏത്തയ്ക്കാ ബോളി ഉണ്ടാക്കുന്നത് അത് തന്നെ കറക്റ്റാണ്. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണ സാധനം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബനാന. ഇത് നമുക്ക് പല രീതിയിൽ ആഡ് ചെയ്യാം. ഞാൻ ഉദ്ദേശിച്ചു ഈ ബനാന ഇച്ചിരി കൂടെ നല്ലതായിട്ട് പിള്ളേർക്ക് കറക്റ്റായിട്ട് കിട്ടാൻ, സെയിം കൺസിസ്റ്റൻസി തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ബനാനനെ ചെറുതായിട്ടൊന്ന് സ്മാഷ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ആഡ് ചെയ്യും.
ഉടച്ചു കൊടുക്കും,
അതെ, ഉടച്ചിട്ട് ഇതിനകത്തോട്ട് ആഡ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിക്കകത്തിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് ഇതിനകത്തോട്ട് ഇടും.
പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഒഴിക്കാം. പിള്ളേരുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ.
അതെ അതെ. ഇപ്പം ഞാൻ വിചാരിച്ചു, ഇപ്പം ഞാൻ ചുമ്മാ ട്രൈ ചെയ്ത, പക്ഷേ അത് അങ്ങനെ ചെയ്തപ്പോൾ നല്ലതായിട്ട് വന്നു. കാരണം നമ്മൾ പാൻ കേക്ക് കഴിക്കുമ്പോൾ അതിനകത്ത് നമുക്ക് ഫ്രഷ് ബനാന ഇങ്ങനെ ചെറിയ ചെറിയ പീസസ് പോലെ നമുക്ക് കിട്ടും. അപ്പം അങ്ങനെ ട്രൈ ചെയ്യാം.
അതെ,
പക്ഷെ ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാത്തവർക്ക് വേണമെങ്കിൽ നമുക്ക് മിക്സിക്കകത്തൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചിട്ട് ഇതിനകത്തോട്ട് ഇടാവേ. അപ്പം അതുപോലെ ബനാനയുടെ ഒപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ സ്ട്രോബെറി, ബ്ലൂബെറി, പിന്നെ അതുപോലെ റൈസിൻസ്, മുന്തിരിങ്ങ, അതെല്ലാം നമുക്ക് വേണമെങ്കിൽ
നേരത്തെ പറഞ്ഞ പോലെ പിള്ളേർക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ഇടാം കേട്ടോ.
നമുക്കതെല്ലാം ജസ്റ്റ് ഒന്ന് ഉടച്ച്, അല്ലെങ്കിൽ ഒന്ന് നമ്മൾ മിക്സിക്കകത്തെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് ആഡ് ചെയ്യുവാണെങ്കിൽ എല്ലാ ഫ്രൂട്ട്സും നമുക്ക് ഒരുമിച്ച് ഇതിൻ്റെ കൂടെ കിട്ടും പിള്ളേർക്ക്.
അതെ, നമ്മുടെ ബുദ്ധിക്ക് അനുസരിച്ച് നട്ട്സ് വേണമെങ്കിൽ നട്ട്സ് നമുക്ക് അരയ്ക്കാം, കാഷ്യൂ.
അതെ ശരി, നട്ട്സും വേണമെങ്കിൽ അരക്കണം. ഞാൻ അതും ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, പക്ഷെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷെ നട്ട്സും നമുക്ക് ട്രൈ ചെയ്യാം.
ഇതാണ് അതിൻ്റെ ബേസ് കേട്ടോ.
അതെ അതെ, ഇതാണ് ബനാന മസ്റ്റാണ്.
ഇതാണ് അതിൻ്റെ ബേസ്.
ബനാന ഒരു പ്രത്യേക ടേസ്റ്റാണ് പാൻ കേക്കിനകത്തെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ കുറച്ച് ഫ്രൂട്ട്സ് പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയും കൂടെ നമുക്ക് ട്രൈ ചെയ്യാം.
അതെ,
അപ്പം ഇതെല്ലാം ഒരുമിച്ച് കൊച്ചുങ്ങൾക്ക് ഒരു ദോശ പോലെ കിട്ടുകയും ചെയ്യും.
മിറ അവിടെ നിന്ന് ഓരോ സാധനങ്ങളും എറിയുന്നുണ്ട് കേട്ടോ, അറ്റൻഷൻ കിട്ടാനായിട്ട്.
അതെ അതെ അതെ.
അവളൊരു സ്പൂൺ എടുത്ത്, ഒരു സ്പൂൺ പറന്നു വന്നാൽ ഞങ്ങൾ കണ്ടല്ലോ.
എന്നാ മിറക്കുട്ട,
എന്നാ പറ്റി?
അതാരാ ഞാൻ ഇവിടെ സ്പൂൺ എടുത്തറിഞ്ഞ മിറ ബേബി?
എങ്ങനെയോ ഒരു സ്പൂൺ ഇവിടെ വരെ പറന്നു വന്നു.
ആ സ്കൂളിൽ പോകണ്ട.
ആ, സ്കൂളിൽ പോയിട്ട് വന്നോളൂ, അതാണ്.
ആ ഇന്ന് മിറക്കുട്ടനൊരു സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് സ്കൂളിൽ പോയിട്ട് വന്നപ്പം. ആ അത് ഞാൻ കാണിച്ചില്ലല്ലോ, അത് കാണിക്കാൻ മിറക്കുട്ടാ നമുക്ക്.
ആ ശരിയാ.
ഈ സൂപ്പർ. ഇത് എന്നാ മിറ ഇത്?
ഇത് തന്നെയാടി ഇത്.
ആ ഹാപ്പി ഫാദേഴ്സ് ഡേ പറഞ്ഞു കൊടുത്തേ. ആ കണ്ടോ, ഇത് Mira കണ്ടോ, DAD.
അയ്യോ thank you.
Mira പിടിച്ചോണ്ടിരിക്കുന്നുണ്ടോ അവിടെ സ്കൂളിൽ?
കാണിച്ചിട്ട് ആടെ നോക്കട്ടെ, ആടെ നോക്കട്ടെ. ഇതുണ്ട് മിറ കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഡാഡ് ഇവിടെ ഫാദേഴ്സ് ഡേ ആണ് കേട്ടോ, ഓസ്ട്രേലിയയിൽ ഞായറാഴ്ച, ഇന്നലെയായിരുന്നു കേട്ടോ Father's Day.
September 5.
All about my dad by Mira, age 3. My dad's name is എന്തായിരിക്കും? ഡാഡി.
ഡാഡി. ആ അതെ, Okay,
My dad's favourite colour is red.
അടിപൊളി.
My dad's favourite food is cup of coffee.
Cup of, ഓ അത് കറക്റ്റ് ആണല്ലോ. ഇച്ചാൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന സംഭവമാണല്ലോ അത്.
അവള് നോക്കുമ്പോൾ ഞാൻ ഏത് നേരം കോഫി കുടിക്കുന്നത്.
അതെ അതെ അതെ, കൊള്ളാം.
ഫേവറേറ്റ് സ്പോട്ട് അവൾക്ക് അറിയില്ല, I don't know. ആ, dad like to go to the park.
ഓ
അവള് എന്റെ കാര്യമാണ് അവളുടെ കാര്യമാണ് എഴുതിയത് എനിക്ക് സംശയമുണ്ട്.
മിക്കവാറും അതായിരിക്കും അവള് പാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടാവും, അതായിരിക്കും എഴുതിക്കണേ.
ഇത് നോക്കിക്കോട്ടെ, ബാക്കിയെല്ലാം അതിന് അനുബന്ധിച്ചാണ്. My dad is the funniest when he's laughing. ആ, I think my dad is really great at going to park.
ഓ അടിപൊളി. ഓ അടിപൊളി. ആ
അടുത്ത പാർക്ക്, എല്ലാ പാർക്കായിട്ടാണ് പുള്ളിക്കാരി എഴുതിയേക്കണ കേട്ടോ.
ആ
My favourite thing to do with dad is going to the park.
ഓ അടിപൊളി. അത് ശരി, കറക്റ്റാ ശരിക്കും പറഞ്ഞ.
അത് ശരി, അവൾക്ക് ഏറ്റവും ഇഷ്ടം പാർക്കിൽ പോകാനാ.
പാർക്കിൽ പോകുന്നേ.
I love my dad because he comes to pick me up.
ഓ അതും കറക്റ്റ്.
അതും കറക്റ്റാ. അവളെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വരുന്നോണ്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ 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 അതെ, അതേതായാലും കൊള്ളാം, അടിപൊളി.
പിള്ളേരായാലും സത്യസന്ധമായിട്ടല്ലേ എഴുതിയതുള്ളതാണേ.
കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അതെ, ഇവള് എനിക്കൊന്ന് ആൻസർ പറഞ്ഞു കൊടുക്കുമായിരിക്കും, അങ്ങനെ ടീച്ചറായിരിക്കും അവളെ എഴുതിപ്പിച്ചത്.
ടീച്ചർ എഴുതി, ഇവളോട് ചോദിക്കും, ഇവള് പറഞ്ഞു കൊടുത്ത് ടീച്ചർ എഴുതിയതാണ്.
അതെ, എല്ലാ അച്ഛന്മാർക്കും, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ അച്ഛന്മാർക്കും, അതുപോലെ ലോകത്തുള്ള എല്ലാ അച്ഛന്മാർക്കും നമ്മുടെ വക happy father's Day.
എല്ലാവർക്കും happy Father's day.
അതെ, അപ്പം നമ്മുടെ പഴം നല്ലതായിട്ട് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇനി എൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇത് ഇതിനകത്ത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാൻ പോവാണേ. അപ്പം നമ്മുടെ സംഭവം ഇതായിട്ടുണ്ട് കേട്ടോ. ഇതാണ് കൺസിസ്റ്റൻസി കണ്ടോ.
അടിപൊളി, തകർത്ത് കേട്ടോ.
ഇതിൻ്റെ പ്രത്യേകിച്ച് നമുക്ക് എണ്ണ വേണ്ട.
ഓ
ആ എണ്ണ നമുക്ക് യൂസ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. അല്ലാതെ തന്നെ നമുക്കിതാവും സംഭവം.
ആണോ?
പെട്ടെന്നാവുകയും ചെയ്യും. നമ്മളിതിനെ ഇത് വെച്ചിട്ട് നമുക്കൊരു സാധനം എടുക്കാൻ പറ്റില്ല.
ഓ ഹോ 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 ഹോ,
നമുക്ക് ഇത് വെച്ച് അപ്പം തന്നെ ഇത് പെട്ടെന്നാവും, ഈ മാവ് പെട്ടെന്നാവും.
ഓക്കെ.
ഓക്കെ, അപ്പം നമുക്കിതിനിവേ സംഭവത്തിലേക്ക് കിടക്കാം, നമ്മുടെ പ്രധാന കർമ്മത്തിലേക്ക്.
ചുടാ ചുടാ, വെയിറ്റ് ചെയ്യൊന്നും വേണ്ട അല്ലേ? മാവ് ഉണ്ടാക്കിയിട്ട് ആണോ?
ഇല്ല, വേണ്ട വേണ്ട വേണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പം നന്നായിട്ട് നമ്മൾ ബീറ്റ്, ഞാൻ പറയുന്ന ലമ്പൊന്നും കാണാൻ പാടില്ല. ഇത് ഈ പൊടി നന്നായിട്ട് ഇതിനകത്ത് മിക്സ് ആവണം.
അതായത് 2 മിനിറ്റ് കൊണ്ട് ശരിക്കും ഇത് ഉണ്ടാക്കിയെടുക്കാം അല്ലേ?
പൊടി അതെ അതെ, പെട്ടെന്നാവണം.
മിക്സ് ചെയ്യാൻ എന്ത് സമയം വേണോ അല്ലേ?
അതെ അതെ അതെ. നേരത്തെ പറഞ്ഞ പോലെ ലാസ്റ്റ് ഒന്ന് മധുരം ഒന്ന് നിങ്ങളൊന്ന് ചെറുതായിട്ട് തൊട്ട് നോക്കണം. അതായത് മധുരം ആവശ്യത്തിനുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കണം. ഞാൻ നോക്കി, നമുക്ക് ആവശ്യത്തിന് മധുരം ഉണ്ട്.
അതെ
ഒത്തിരി മധുരം പിള്ളേർക്ക് അങ്ങനെ കൊടുക്കുന്നത് നല്ലതല്ല. അപ്പം ഞാനിപ്പോൾ ഒരു സ്പൂൺ ഒരു ഇച്ചിരി പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ടുള്ളൂ.
അതെ.
പിന്നെ പ്ലസ് ബനാന. നമ്മളല്ലാതെ ഡേറ്റ്സും റൈസിനും കൂടെ ഒക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി കൂടെ മധുരം കാണും. അപ്പം നമുക്കത് കറക്റ്റായിട്ട് നോക്കണം കേട്ടോ.
ആ
അപ്പം നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ തീ കുറച്ച് വെക്കുകയാണ്. തീ നമ്മളിപ്പം ഭയങ്കര കൂട്ടി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് പെട്ടെന്ന് ആവണ മാവാണ്. അപ്പം നമ്മൾ തീ ഇച്ചിരി കുറച്ച് വെച്ചു കേട്ടോ. അപ്പം നമ്മൾ പതുക്കെ ഈ സംഭവം ഇടുകയാണ്. അത് നിങ്ങളുടെ ഒരു വലിപ്പം അനുസരിച്ച് ആക്കാം കേട്ടോ.
ദോശയൊക്കെ ചൂടുന്ന പോലെ അല്ലേ?
അതെ അതെ. ഇപ്പം ദോശയുടെ ഒന്നും അത്ര വലിപ്പം നമുക്ക് വേണ്ട. പാൻ കേക്ക് എപ്പോഴും സൈസ് കുറവായിരിക്കും. ഇപ്പോൾ പിള്ളേർക്ക് കാണുമ്പോഴും ഇച്ചിരി ഒരു ക്യൂട്ടാണല്ലോ കുഞ്ഞ്. അപ്പം ഇത് ഇത്ര വലിപ്പം മതി കേട്ടോ. അപ്പം ഞാൻ ഇത്ര വലിപ്പത്തിൽ അങ്ങ് ആക്കിയേക്കുവാണ്.
അടിപൊളി.
ഇതിപ്പോൾ ശരിക്കും നമ്മൾ റീവോട്ടിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന അവനിപ്പോൾ ഉറക്കത്തിൽ നേറ്റ് വന്നതേ ഉള്ളൂ, അവനൊന്നും കൊടുത്തില്ല.
അതെ, നല്ല ഉറക്കമായിരുന്നു.
അപ്പോൾ ഇവന് ഈ സംഭവം ഭയങ്കര ഇഷ്ടമാണ്.
2-3 മണിക്കൂർ ഉറങ്ങിട്ടോ.
അതെ അതെ. അപ്പോൾ നമ്മൾ ഈ ദോശ ആവുന്ന പോലെ തന്നെ ഇപ്പം കുഞ്ഞു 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 കോമളകളൊക്കെ പൊങ്ങി വരുന്നുണ്ടോ?
ദേ നല്ല
അപ്പോൾ നമുക്കറിയാം അടിയിൽ ആവുന്നുണ്ടെന്നറിയാമേ.
അതെ
ഒത്തിരി കരിയാതെ എടുക്കണം കേട്ടോ.
അതെ അതെ അതെ, ശരിക്കും ദോശ പോലെ തന്നെ അല്ലേ?
അതെ അതെ. ഇപ്പം ജസ്റ്റ് ഒന്ന് കണ്ടോ, ഇപ്പം തന്നെ നമുക്ക് കണ്ടോ, ഞാനങ്ങ് എടുക്കുവാണേ.
കണ്ടോ, ഈ കളറേ ആകാവുള്ളൂ, പെട്ടെന്ന് കരിയും.
പെട്ടെന്ന് കരിയും.
അതെ, അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഹാൻഡിൽ വിത്ത് കെയർ, നമ്മൾ ഇവിടുന്ന് പോകാൻ പാടില്ല, ഇവിടെ തന്നെ നമ്മൾ ഈ മൂട്ടി തന്നെ നിൽക്കണം.
സത്യം ഇതൊക്കെ നല്ല മണം വരുന്നുണ്ട്. ശരിക്കും നമ്മൾ ആ പൊടി മേടിച്ചുണ്ടാക്കുന്ന പാൻ കേക്കിന്റെ അതേ സ്മെല്ലും ഉണ്ടല്ലേ.
അതെ
അതിനേക്കാളൊക്കെ എത്ര എളുപ്പമായി നമുക്കിത് പട പടയുന്ന സംഭവം ചുട്ടെടുക്കാം കേട്ടോ.
അതെ, ജസ്റ്റ് ഒന്ന് നോക്കുക, ഇടയ്ക്ക് ഒന്ന് ആവുന്നുണ്ടോന്നേ. കണ്ടോ, നമ്മുടെ സംഭവം ആയിട്ടുണ്ട്. കണ്ടോ,
അയ്യവ, ഇത്ര ഉള്ള കേട്ടോ നമ്മുടെ പാൻ കേക്ക്. 2-3 അങ്ങോട്ട് ചൂടാടി.
ഞാനിപ്പോൾ നമ്മുടെ ചൂടാ ഞാൻ ചുട്ട് കാണിച്ചു തരാവേ.
റീവൂട്ടിന് ഭയങ്കര ഇഷ്ടമായി സാധനം.
ഇച്ചിരൂടെ കട്ടി കുറക്കണമെങ്കിൽ കട്ടി കുറയ്ക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ രണ്ടെണ്ണം എന്താ ജസ്റ്റ് ഒന്ന് കണ്ടോ,
അയ്യവ,
നമുക്ക് ചൂടോടെ ഇത് അപ്പം അപ്പം ചുട്ട് കൊച്ചിന് കൊടുക്കാം. റീമിന് ഒരു ദിവസം ഞാൻ ഇതുപോലെ ഇങ്ങനെ ചുട്ട് അങ്ങനെ തന്നെ കൊടുക്കാം, അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
ഭയങ്കര ഇഷ്ടമാവും.
ചുമ്മാ കേട്ടോ, ഫസ്റ്റ് ഡേ ഉണ്ടാക്കിയ ഫോട്ടോ.
അതെ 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 അതെ.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവന് ഇഷ്ടമാണ് സംഭവം, അതുപോലെ മിറയ്ക്കും ഇഷ്ടമാണ്.
ആ
പിന്നെ ഞാൻ ഓർത്ത് നമുക്ക് വേണം, അതുകൊണ്ടാണ് ഞാൻ ഓർത്ത് നിങ്ങൾക്കും പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്ക് വേണേൽ വേറെ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടാണെങ്കിലും ഉണ്ടാക്കാം. അപ്പം ഞാൻ പറഞ്ഞ ഫ്രൂട്ട്സ് ഒക്കെ.
നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് ഉണ്ടാക്കാം കേട്ടോ.
അതെ
അപ്പം നമ്മളിതിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞു തന്നുള്ളൂ.
അതെ
ഇതുപോലെ തന്നെ ഉണ്ടാക്കിയാലും മതിയില്ല, നല്ല ടേസ്റ്റാണ് സംഭവം.
അതെ അതെ ബനാന എപ്പോഴും പിള്ളേർക്ക് നല്ലതാണല്ലോ.
ആ സത്യം. പഴമൊന്നും കഴിക്കില്ലാത്ത പിള്ളേരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കണം കേട്ടോ.
അതെ അതെ, ഉണ്ടാക്കി കൊടുക്കുക. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ.
അവരൊക്കെ എങ്ങനെ പോയാലും ഒരു 4 എണ്ണം കഴിക്കും, ഉറപ്പുള്ള കാര്യം അല്ലേ.
അതെ, ഉറപ്പായിട്ടും. അതെ, ഇതിപ്പം നമുക്ക് വേണമെങ്കിൽ ഹണി ചേർത്ത് വേണമെങ്കിൽ കൊടുക്കാം, അതുപോലെ മേപ്പിൾ സിറപ്പ്, ഇത് രണ്ടും നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കൊടുത്താൽ മതി.
ഇതൊന്നും ഇല്ലാതെ പിള്ളേർ കഴിക്കും കേട്ടോ.
കഴിക്കും.
അതെ,
അതെ അതെ, ഇതൊന്നും ഇല്ലാതെ കഴിക്കും. റീവൊക്കെ ഒന്നും ഇല്ലാതെ കഴിക്കും. നിങ്ങൾക്കും അങ്ങനെ ട്രൈ ചെയ്തൊക്കെ എന്തായാലും കഴിക്കും. ഇനി അഥവാ നമുക്ക് ഇച്ചിരി കൂടെ പിള്ളേർക്കൊരു സുഖത്തിന് വേണ്ടിയിട്ട് ഇച്ചിരി കൂടെ ഒന്ന് അലിയിച്ച് കൊടുക്കണമെങ്കിൽ ഇച്ചിരി ഹണിയോ അല്ലെങ്കിൽ മേപ്പിൾ സിറപ്പോ, മേപ്പിൾ സിറപ്പ് അവൈലബിൾ അല്ലെങ്കിൽ ഹണി, നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഹണി നമുക്ക് കൊടുക്കാം.
ഇച്ചിരി തേൻ്റെ കൂടെ. ആ
പക്ഷേ ഞാൻ ഓർക്കുന്നത് നമ്മളൊക്കെ പണ്ട് കാലത്ത് ഇങ്ങനത്തെ സംഭവം ഉണ്ടെങ്കിൽ എന്തൊരു ടേസ്റ്റ് ആണെന്നല്ലേ ചായ നമ്മൾ.
സത്യം. നമ്മളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതൊക്കെ കിട്ടിയിരുന്നെങ്കിലേ.
അതെ അതെ അതെ, പക്ഷെ ഇത് നല്ലൊരു സംഭവമാണ്.
ഞാനൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ നല്ല കപ്പയൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ.
ആ, എനിക്ക് അതെ, എനിക്ക് പിന്നെ ഓർമ്മ വെച്ചാൽ എൻ്റെ അമ്മ ഇതുപോലെ മൈദയും കൊണ്ടൊക്കെ ദോശ ഉണ്ടാക്കുന്നുണ്ട്.
നല്ല കപ്പ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ ഇവിടെ.
അതിനകത്ത് ഇങ്ങനെ മധുരം നിറച്ച് വെക്കും.
ആ
എനിക്ക് ആ സാധനം, എനിക്ക് അതിൻ്റെ മണമാണ് എപ്പോഴും ഇത് ഉണ്ടാക്കുമ്പോൾ ആ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സാധനം.
ആ പിന്നെ സ്ഥിരം ഉണ്ടാക്കി വെക്കുന്നതന്നെ അവല്.
ആ, അവല് വിളയിച്ചത് അത് അടിപൊളി ടേസ്റ്റാണ്.
അവലും അത് ഭയങ്കര ടേസ്റ്റാ. അയ്യോ, അതൊക്കെ ഇപ്പോൾ ഓർമ്മ വരുന്നത്.
അതെ
ഇപ്പോഴത്തെ പിള്ളേർക്ക് പാൻ കേക്ക്
അതെ അതെ, പാൻ കേക്ക്. പക്ഷെ ഇത് നല്ല സംഭവം കേട്ടോ, ട്രൈ ചെയ്യണം കേട്ടോ.
നല്ല സാധനമാണ്. ഹെൽത്തിയാ, ഹെൽത്തിയാ, ഭയങ്കര ഹെൽത്തിയാ.
പെട്ടെന്നാവും, അതാണ് ഇതിൻ്റെ ഇതുണ്ടോ ഓൾറെഡി ആയി അല്ലേ ജേ?
കുഞ്ഞൊരു തട്ടുദോശയുടെ സൈസ് ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ഉണ്ടോ? അതാണ് കേട്ടോ നമ്മുടെ സാധനം. അടിപൊളി മണമാണ്, എനിക്ക് നല്ല സ്മെല്ലുണ്ട്.
അതേപോലെ എനിക്ക് ആ മണം മമ്മിയൊക്കെ ഉണ്ടാക്കുന്ന ദോശയുടെ ഒക്കെ ഒരു
കുറുക്കൻ ടിവിയുടെ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇത് ഇപ്പതേ ഡൈനിങ് ടേബിളൊക്കെ ആയിരുന്നു. കൊള്ളക്കുറുക്ക, ഹലോ, ചിരിച്ചു കാണിച്ചു എല്ലാരും. പല്ല് കാണിച്ചു, പല്ല് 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 കാണിച്ചു എല്ലാരും.
അവന് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും, അവൻ നോക്കുന്നുണ്ട് എൻ്റെ.
അത് വിശക്കാൻ തുടങ്ങി. ഉറങ്ങി എണീറ്റിട്ട് ഇതുവരെ അവനൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ.
അതെ അതെ,
നിനക്ക് നല്ല പാൻ കേക്ക് ഉണ്ടാക്കുന്നുണ്ട് അമ്മ.
ഇപ്പം തരാട്ടോ.
ഇപ്പൊ തരും കേട്ടോ എൻ്റെ കൊച്ചിന്.
അപ്പം ഞാൻ പതുക്കെ ഒരെണ്ണം റീവിന് കൊടുക്കാൻ പോവാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല സോഫ്റ്റാണ് പിള്ളേർക്കൊക്കെ.
തീർച്ചയായിട്ടും.
അതെ, പല്ലൊക്കെ പുതുതായിട്ട് കുഞ്ഞിതായിട്ട് വന്നു തുടങ്ങിയ പിള്ളേർക്കാണെങ്കിലും ഇത് കഴിക്കാം. കാരണം ഒത്തിരി അങ്ങ് ച്യൂ ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല സോഫ്റ്റാണ്.
അതെ അതെ, ഒരു 8 മാസം തൊട്ടൊക്കെ ഉള്ള പിള്ളേർക്ക് കൊടുക്കാമെന്ന് എനിക്ക് അല്ലേ?
അതെ, പതുക്കെ കൊടുക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഏത് വേണമെങ്കിലും കാണിക്കാം. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല സോഫ്റ്റാണ് ഈ സംഭവം. ഇതിപ്പോൾ നമുക്ക് ദോശ പോലെ, ദോശ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടി എനിക്കൊന്ന് കട്ടിയാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ.
ആ എങ്ങനെയുണ്ട്?
കൊള്ളാം അവിടെ കുഞ്ഞു കുഞ്ഞാവിയാണ്.
എങ്ങനെയുണ്ടടാ?
അയ്യോ, നമ്മുടെ ബേബിയുടെ കാര്യം അപ്പം മറന്നുപോയി.
സൂപ്പറാണോ?
മിക്കവാറും കഴിക്കാൻ ചാൻസ് കുറവാ.
അവളിപ്പോ വന്നപ്പോഴേ ഒരു 3 നഗറ്റ്സ് ഒക്കെ കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ചിട്ടിരിക്കും കേട്ടോ.
നഗറ്റ്സൊക്കെ കഴിച്ചു. അതെ,
സൂപ്പറാണോടാ കള്ള? അവൻ ചിരി വരുന്നുണ്ട്. സൂപ്പറാണോടാ റീവു?
ഞാൻ അവിടെ ഇരുന്ന് അമ്മ തരാം. വൈകത്തുള്ള ഇറക്കം. Yay, good boy, good boy. മൊത്തത്തോടെ കയറ്റി.
റീവു ഇങ്ങനെ കേട്ടോ, എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ വായിക്കാത്ത കയറ്റുന്ന കാണാൻ നല്ല രസം. ഞങ്ങളങ്ങനെ പയ്യെ ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി കേട്ടോ.
അതെ അതെ, നല്ല സുഖം.
നല്ല കാലാവസ്ഥ അല്ലേ?
അതെ,
തീരെ തണുപ്പില്ല കേട്ടോ, തണുപ്പ് കുറഞ്ഞു, തണുപ്പ്.
തണുപ്പൊക്കെ നല്ല കുറഞ്ഞു വരുന്നുണ്ട്, അതുകൊണ്ട് നല്ല സുഖം. ഞാനിന്ന് മോളിൽ പോയായിരുന്നല്ലേ ചായ, ഞാൻ മാത്രം ജാക്കറ്റ് ഇട്ടുള്ളൂ, വേറെ ആരും ജാക്കറ്റ് ഇട്ടില്ലായിരുന്നു.
ആ എല്ലാവരും ജാക്കറ്റൊക്കെ ഊരി തുടങ്ങിയില്ലേ?
അതെ അതെ, നല്ല തണുപ്പിപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. എനിക്ക് ഈ ഒരു ട്രാൻസിഷൻ പീരീഡാണ് ഏറ്റവും ഇഷ്ടം.
നല്ല കാലാവസ്ഥ
കാരണം നല്ല തണുപ്പിൽ നിന്ന് ആ ചെറിയ ചൂടിലേക്ക് പോകുന്ന ഒരു സമയമുണ്ടല്ലോ.
സമയം.
അതെ, തുടങ്ങി.
സ്പ്രിങ്, ശരിക്കും സ്പ്രിങ് തുടങ്ങി, പക്ഷെ എന്നാലും ഇപ്പൊ നല്ല വളരെ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ചെറിയ ബ്ലോസം കണ്ടോ നീ അല്ലേ?
ഓ, നിറച്ച് പോയല്ലേ?
കുനുകുനു എന്ന് പറഞ്ഞിട്ട് പൂക്കളായിട്ടോ.
ഇത് നിറച്ച് ഇഷ്ടം പോലെ എഴുതണം നന്നായിട്ട്. ഓരോ പ്രാവശ്യം എനിക്കൊന്ന് പൂ കൂടി കൂടി വരുന്നുണ്ടല്ലേ ചായ?
കൂടി വരും കൂടി വരും കൂടി. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നത് ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും നല്ല നല്ല ഭംഗിയുണ്ടല്ലേ?
പണ്ടത് ഉണ്ടായതിലും വെച്ച് ഏറ്റവും കൂടുതൽ പൂ. നമ്മുടെ റോസ് കണ്ടോ, റോസ് എല്ലാം തളിർത്തു അല്ലേ?
അതെ അതെ.
എല്ലാത്തിനും ഈ റോസാപ്പൂവിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാറില്ല കേട്ടോ, നിറച്ച് പൂവാ, എപ്പോഴും പൂവാണ് ഇവിടെ ഇതിനകത്ത്.
ഇഷ്ടം പപ്പ വെച്ച റോസ അത്.
അതെ അതെ, പപ്പ വെച്ച ശരിയാ.
ഇതെല്ലാം അവരെ നിങ്ങൾ പണിയുന്ന കണ്ടോ? അവരെന്താ പണിയുന്നതെന്ന് അറിയോ?
ആ
നമ്മുടെ ഈ ലേക്ക് കണ്ടോ, ചെറിയൊരു അരുവി ഒഴുകുന്നില്ലേ, അത് ഇവിടം വരെ ശരിക്കും കംപ്ലീറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. ഇനി ബാക്കി അവരിതിൻ്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു അരുവി അങ്ങ് കംപ്ലീറ്റ് ആക്കി, ആർട്ടിഫിഷ്യലാണ്, എന്നാലും അവരുടെ ഒരു ഐഡിയ നോക്കണം അല്ലേ?
അതെ അതെ, നല്ല ഭംഗിയാ. അതെ അതെ,
അവരത് ഐഡിയപരമായിട്ട് ഭയങ്കര രസമായിട്ട് ഇതിങ്ങനെ പോകും കേട്ടോ. ഇനി ഇത് കംപ്ലീറ്റ് അവിടെ അങ്ങ് അവിടം വരെ പോകും കേട്ടോ. പിന്നെ ഇത് നേരെ ദേ ഈ കാണുന്നത് നമ്മുടെ ഒരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അവിടെ കണ്ടോ നിങ്ങൾ? അതൊരു സൂപ്പർ മാർക്കറ്റാട്ടോ വരുന്നത്.
എന്ത് പെട്ടെന്ന് അതിൻ്റെ കൺസ്ട്രക്ഷൻ ആയില്ലേ?
ആ പണി തീർന്നു.
ഇന്നിപ്പം ഞാൻ മിറനെ വിളിച്ചിട്ട് ആ വഴി വന്നപ്പോഴത്തേന്, നമ്മുടെ മോളിൽ പോയിട്ട് തിരിച്ച് ആ വഴി വന്നപ്പോഴത്തേന് ഫുള്ള് ബാക്കൊക്കെ ഫുള്ള് കവറായി, ശരിക്കും ഒരു സ്ട്രക്ചറായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അതെ ഫ്രെയിമായി ശരിക്കും.
നല്ല സ്ട്രക്ചറായി പടപടയെന്നാവുമോ ഇതിനി? അടുത്ത വർഷം മാർച്ച് ഏപ്രിലോട് കൂടി അത് കംപ്ലീറ്റ് ആവുമെന്ന് പറയുന്നത്.
അതെ അതെ, നമുക്കൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യം. നമ്മുടെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സൂപ്പർ മാർക്കറ്റ് കാണാം.
നമുക്ക് നടന്നു പോയി സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരാം.
അതെ, അതൊരു ഭയങ്കര, അത് നമ്മുടെ സൗത്ത് ലേക്സിന് വേണ്ടിയിട്ട് മാത്രമുള്ളൂ എന്ന് വെച്ചാൽ എല്ലാവർക്കും വരാം, പക്ഷേ എങ്കിലും ഇവിടുത്തെ എല്ലാ ആൾക്കാർക്കാണ് മെയിൻ
അതാണ് ഏറ്റവും വലിയ നമ്മുടെ ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു മോളാണ് കേട്ടോ ഇത്.
ആയിട്ട്. അതെ അതെ
ഇവിടെയൊക്കെ അവർ ക്ലിയർ ആക്കി തുടങ്ങി കേട്ടോ. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, പ്ലേ ഗ്രൗണ്ട് ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
അതെ അതെ,
അങ്ങനെ വന്നാൽ മിറായ്ക്കൊക്കെ സുഖമായി.
ചാടി അങ്ങ് അപ്പുറത്ത് പോയാൽ മതി പോകണമെങ്കിൽ.
അതെ ഇവക്കാണെങ്കിൽ ഇവിടെ ഗേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ബാക്കിയുള്ള.
അതെ
അവൾക്ക് തുറന്ന് നമ്പറുണ്ട്, എന്നാലും അവള് കുറച്ചും കൂടെ കഴിയുമ്പോൾ തുറന്നൊക്കെ ഇറങ്ങി പോയായിരിക്കും മിക്കവാറും കേട്ടോ.
അതെ അതെ അതെ. പിന്നെ നമ്മുടെ ഓറഞ്ച് പൂത കാണിക്കണ്ടേ ഈ ചായ കുഞ്ഞു പൂക്കളൊക്കെ വന്നു ഓറഞ്ച്.
ആ ഓറഞ്ചിലൊക്കെ നിറച്ചും പൂ വന്നു കേട്ടോ, കാണിച്ചു തരാം. അതുകൊണ്ട് മുല്ലപ്പ് പോലെ നിൽക്കുന്നത് നോക്കി,
അതെ, നമ്മുടെ ഓറഞ്ച്. അതെ,
മുല്ലപ്പ് പോലെ പൂവുണ്ടായി.
ശരിക്കും മുല്ലയാന്ന് പറയുള്ളൂ അല്ലേ?
ഓറഞ്ചിൽ പൂവുണ്ടാവുന്ന ഞാൻ ആദ്യമായിട്ട് കാണാം സത്യം പറഞ്ഞാൽ അല്ലേ.
സത്യം. നമ്മളല്ലാതെ ഓറഞ്ചായിട്ടേ കണ്ടിട്ടുള്ളൂ. ഓറഞ്ച് നിൽക്കണ കണ്ടിട്ടുണ്ട്. ഇതിപ്പം ദേ നല്ല ശരിക്കും വെള്ളപ്പൂ.
പൂ വരുന്ന എന്നെ സംഭവം ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ.
അതെ
കാവലനാണോ ദൈവമേ, ഇപ്രാവശ്യം ഒരു ഓറഞ്ചെങ്കിലും കിട്ടിയതായിരുന്നു.
അതെ അതെ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ചാണോ അതോ?
ചെറുതാണെങ്കിലും ആ ഇത് ഹൈബ്രിഡ് ആയിട്ട് നമ്മൾ മേടിച്ചതാ, നമ്മൾ കുഞ്ഞറ.
അതെ അതെ. ഇതെല്ലാം പപ്പ വെച്ച ആപ്പിളാണല്ലേ ജയ? ഇത് ആപ്പിൾ. ഇതൊക്കെ ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ ആവും തോന്നുന്നു.
ആപ്പിളൊക്കെ പയ്യെ പയ്യെ ഇതിനും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഏതാണ്ടൊക്കെ വന്നു തുടങ്ങി കേട്ടോ.
അതെ,
ഇതുണ്ടോ, ഇതൊക്കെ ഏതാണ്ടൊക്കെ വരുന്നുണ്ട്.
വന്നു തുടങ്ങിയിട്ടുണ്ട്. മുന്തിരിക്ക് പതുക്കെ തളുത്ത് തുടങ്ങിയിട്ടുണ്ട് മുന്തിരി.
ആണോ?
ആ അതെ അതെ.
ആ ശരിയാണല്ലോടി.
ഈ സമയം ഈ ജാനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേന് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നല്ല മുന്തിരിങ്ങ നമുക്ക് കിട്ടിയതാണ്.
ആ അതിന് തളിപ്പ് വന്നല്ലേ. ആ ഇവിടെ ഒരു തണുപ്പുണ്ടല്ലോ,
ഇപ്രാവശ്യം തളുപ്പ് തുടങ്ങിയിട്ടാണ്. ഞാനിത് കഴിഞ്ഞ ദിവസമാണ് നോട്ടീസ് ചെയ്തത്.
കൊള്ളാം കേട്ടോ. അമ്മയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതൊക്കെ, ഇത് നാരകമൊക്കെ ഒന്ന് മൊത്തം നാരങ്ങയൊക്കെ ആയിട്ട് കാണണമെന്ന്.
അതെ, നാരങ്ങയാവണമെന്ന്. അതെ അതെ അതെ.
പ്രാവശ്യം തന്നെ എല്ലാം ആവുമായിരിക്കും അല്ലേ.
അപ്പോൾ പിന്നെ നമ്മൾ ലോൺ ഒന്നും ചെയ്ത് തുടങ്ങിയില്ലേ, തണുപ്പ് അങ്ങോട്ട് കുറയാത്തോണ്ട് നമ്മളാരും ഇതിൻ്റെ പുറത്തോട്ടൊന്നും അങ്ങനെ അധികം ഇറങ്ങാറില്ല.
പുല്ലൊക്കെ ഗാർഡൻ പണികൾ കുറേ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് പുല്ല് കയറി നിൽക്കും.
അതെ,
ഇതൊക്കെ നമുക്കൊന്ന് ഒരു ദിവസം ശരിയാക്കി എടുക്കണം അല്ലേ.
ശരിയാക്കണം. അതെ അതെ.
ഈ ആഴ്ച അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് നമുക്ക് ശരിയാക്കണം.
സമ്മറായി കഴിഞ്ഞാൽ നമുക്ക് പിള്ളേരെ ആണെങ്കിലും സമാധാനത്തോടെ പുറത്ത് വിടാം, ഇവിടെയൊക്കെ ഇറക്കി വിടും. ഇപ്പം നമ്മൾ പിള്ളേരെ ഒന്നും അങ്ങനെ ഇറക്കുന്നില്ല. ഇപ്പം കൂടുതലും വീടിനകത്താണ്. ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ഒന്നും പറ്റുന്നില്ലായിരുന്നു.
പറ്റുന്നില്ല. അപ്പം ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ.
വിശേഷം. അതെ,
പാൻ കേക്ക് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ട്രൈ ചെയ്യണം. അതെ
പിന്നെ അതെ ചാച്ചനമ്മേനെയൊക്കെ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്ന് അറിയാം.
അതെ
ഞങ്ങളവരെ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ ദിവസമൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ.
അതെ.
അതുകൊണ്ട് നമുക്ക് മിസ്സിങ് ഇല്ല,
നമ്മളങ്ങോട്ടും അതെ അവരിങ്ങോട്ടും ഒക്കെ വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ മിസ്സിങ് ഇല്ല കേട്ടോ. പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാൻ കേക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മളോട് അഭിപ്രായം പറയണല്ലോ. പക്ഷേ തീർച്ചയായിട്ടും
അതെല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവരും എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പിള്ളേരുള്ളവർക്കൊക്കെ ട്രൈ ചെയ്യണം. നമ്മൾക്ക് എന്തായാലും നിങ്ങൾക്ക് പിള്ളേർക്ക് ഇഷ്ടപ്പെടും.
അതെ ഇഷ്ടപ്പെടും.
ഇപ്പോൾ റീവിനൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. സിമ്പിളായിട്ടുള്ളൊരു സാധനമാണ്.
എല്ലാവരും എന്ത് ചെയ്യും, നമ്മുടെ അടുത്ത വീഡിയോയുടെ താഴെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ അല്ലേ.
അതെ, നിങ്ങൾ ഉണ്ടാക്കിയോ ഇല്ലയോ എന്നുള്ളത് ട്രൈ പറയണം. അതെ അതെ.
എന്നാൽ നമുക്ക് നല്ലൊരു പാട്ട് പാടി വീഡിയോ എൻഡപ്പ് ചെയ്താലോ.
ഓക്കെ ഓക്കെ. ലോകത്തുള്ള നമ്മുടെ എല്ലാ ഫാദേഴ്സിനും അതുപോലെ തന്നെ ഇച്ചാനും സ്പെഷ്യലായിട്ട് ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ.
ആ
മിനുങ്ങും മിന്ന മിനുങ്ങി മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ. നെറുകിൽ തൊട്ടുതലോടി കഥകൾ പാടിയുറക്കാൻ വരുമോ ചാരേ എന്നച്ഛൻ. പുതുകനവാൽ മഷിയെഴുതി മിഴികളിലാദ്യം ചിറകുകളിൽ കനുകിലുങ്ങും തരിവളയേകി കുഞ്ഞിച്ചുണ്ടിൽ പൊന്നും തേനും തന്നു മാമൂട്ടി. പിച്ച പിച്ച വെക്കാൻ കൂടി വന്നു കൈനീട്ടി. മിനുങ്ങും മിന്നാ മിനുങ്ങി മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ എന്നച്ഛൻ.
നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും നിമിഷം.
ബൈ.